മുമ്പോട്ട് പോയപ്പോഴേക്കും വേറൊരു ന്യൂസ് കിട്ടി. ഡ്യൂപ്ലിക്കേറ്റ് ഫാൻസ്, ബോച്ചെ ഫാൻസ് ഇതിലും വലിയ ബക്കറ്റ് പിരിവുകൾ പല സ്ഥലത്ത് എടുത്തുകൊണ്ടിരിക്കുന്നു. ഈ കാശൊന്നും വരണ കാണാനില്ല. അപ്പൊ കാശ് അടിച്ചു മാറ്റുന്ന പരിപാടി അപ്പുറത്തപ്പുറത്തൊക്കെ നടക്കുന്നുണ്ടെന്ന് മനസ്സിലായി. അപ്പൊ ഇതൊരു ശരിയായ സിസ്റ്റം അല്ലാത്തത് കൊണ്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് ക്യാഷ് ആയിട്ട് കളക്ട് ചെയ്യുന്ന നിർത്തുകയും പെട്ടെന്ന് പത്രസമ്മേളനം വിളിച്ചു പറഞ്ഞു, പൈസ ഒരാൾക്കും കൊടുക്കരുത്, ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് ഒരു പേരിൽ വന്നാലും പൈസയായിട്ട് കൊടുക്കരുത്. അബ്ദുൾ റഹീം ന്റെ ആപ്പിലേക്കും പാത്തുവിന്റെ ജിപേ അക്കൗണ്ടിലേക്കും മാത്രം ക്യാഷ് അയക്കുക. അങ്ങനെ എല്ലാവരെ കൊണ്ടും അയപ്പിക്കുന്ന ഒരു ദൗത്യമായിട്ടാണ് നമ്മൾ മുമ്പോട്ട് വന്നത്. കുറച്ച് ദിവസങ്ങളായപ്പോഴേക്കും ആൾക്കാരത് ഏറ്റെടുക്കാൻ തുടങ്ങി. തീർച്ചയായിട്ടും അത് വലിയൊരു വിജയത്തിലേക്ക് എത്തി. അപ്പൊ അതുകൊണ്ട് എല്ലാവരോടും നന്ദി മാത്രമേ ഇവിടെ പറയാനുള്ളൂ. ഇവിടെ ബീച്ച് വോളി ക്ലബ്, ഇതിനെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഓർമ്മ തന്നെ, സ്കൂളിലൊക്കെ ചെറുതായിട്ട് കളിച്ചു, വലിയ കളിക്കാരനൊന്നുമല്ല. എന്റെ കസിനാണ് സിറിൽ സി വള്ളൂർ. ഈ ഇപ്പോഴത്തെ ആൾക്കാർക്ക് അറിയില്ല. എന്റെ കസിനാണ്. ആളും ജിമ്മി ജോർജൊക്കെ കൂടെ എന്റെ വീട്ടിലൊക്കെ ഇടയ്ക്ക് വരാറുണ്ട്. ചെറിയ ക്ലാസ്സിൽ ഞാൻ പഠിക്കുമ്പോൾ കാണാറുണ്ട് കളിയൊക്കെ. അതുകൊണ്ട് വോളി ബോൾ എനിക്ക് ഇഷ്ടമാണ്, വലിയ കളിക്കാരനൊന്നും അല്ലെങ്കിലും. അപ്പൊ ഇന്ന് ഇവിടുത്തെ പെർഫോമൻസ് ഒക്കെ അടിപൊളിയായിട്ട് നടക്കുമെന്ന് വിശ്വസിക്കുന്നു. അധികം ഡിപ്പാർട്ട്മെന്റുകൾ തന്നെയാണ് പലപ്പോഴും, സിറിൽസിയും പോലീസും തന്നെയാണ്.